എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശാന്തി. ഞാനൊരു home stay dream to reality കോച്ചാണ്. നിങ്ങളുടെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാനും നിങ്ങളുടെ വീട്ടിൽ നിന്ന് വരുമാനം നേടിയെടുക്കാനും ഞാൻ നിങ്ങളെ സഹായിക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഒരു ഹോം സ്റ്റേ തുടങ്ങാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ വീടിനെ ഒരു ഹോം സ്റ്റേ മാറ്റുന്നതിന്റെ ഘട്ടങ്ങൾ എന്തെല്ലാം, ഒരു ഹോം സ്റ്റേ ബിസിനസ് വിജയിപ്പിക്കാൻ വേണ്ട സീക്രട്ടുകൾ എന്തെല്ലാം എന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഈ വീഡിയോ മുഴുവനായും കാണുക. ഈ വീഡിയോ നിങ്ങൾക്കൊരു ഹോം സ്റ്റേ തുടങ്ങണമെന്ന ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നമുക്ക് തുടങ്ങാം. എന്താണ് ഹോം സ്റ്റേ? ആദ്യം ഹോം സ്റ്റേ എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ആവശ്യമില്ലാതെ കിടക്കുന്ന അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന മുറികൾ വാടകയ്ക്ക് നൽകുക എന്ന ആശയമാണ്. ഇതെല്ലാം കംഫർട്ടിംഗ് ആൻഡ് പേഴ്സണൽ അനുഭവം അതിഥികൾക്ക് നൽകുന്നതാണ്. ഹോട്ടലിന്റെയും ഹോം സ്റ്റേയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ ഹോം സ്റ്റേ അതിഥികൾക്ക് കൂടുതൽ സുഹൃത്തുപരവും ഫ്രണ്ട്ഷിപ്പ് പരവും സ്നേഹപരമായ അനുഭവം നൽകുന്നു. നാട്ടിൻ പുറത്തിന്റെ സാംസ്കാരിക അനുഭവങ്ങൾ അതിഥികൾക്ക് പങ്കുവെക്കാനായിട്ട് സാധിക്കും. നാട്ടിലെ ഭക്ഷണങ്ങൾ, ജീവിത രീതി ശൈലികൾ എന്നിവ വരുന്ന ആളുകൾക്ക് അടുത്തറിയുവാനായിട്ട് ഹോം സ്റ്റേ ആണ് ഏറ്റവും നല്ലത്. വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന മുറികൾ നമുക്കൊരു വരുമാന മാർഗവുമാക്കാനായിട്ട് സാധിക്കും. ഇവയെല്ലാം കൊണ്ട് ഒരു ഹോം സ്റ്റേ മനോഹരമായ അനുഭവവും വലിയ വരുമാനവും നൽകുന്നു. എന്റെ കഥ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നതിന് ഒരു കാരണമുണ്ട്. ഞാൻ നേരിട്ട അനുഭവം പറയാം. ഒരിക്കൽ ഞങ്ങളുടെ ജീവിതത്തിൽ അതികഠിന വിഷമങ്ങൾ വന്ന് നേരിട്ടിരുന്ന സമയമുണ്ടായിരുന്നു. സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എങ്ങനെയാണ് അതെല്ലാം യാഥാർത്ഥ്യമാക്കുക എന്നറിയാതെ ഞാനും എൻ്റെ കുടുംബവും പല വിഷമങ്ങളും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ടൂറിസ്റ്റ് കേന്ദ്രത്തിനടുത്ത് ഒരു വീടുണ്ടായിട്ടും എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഒരു ഹോം സ്റ്റേ തുടങ്ങുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയ ഹോം സ്റ്റേ തുടങ്ങിയത് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവന്നു. ഇന്ന് ഞാൻ ഹോം സ്റ്റേ ബിസിനസ് വഴി ജീവിത നിലവാരം ഒരുപാട് ഉയർന്ന ആളായി മാറിയിരിക്കുന്നു. കാറ്, വീട് ഇതെല്ലാം ഉണ്ടായതും മക്കളെ നല്ല സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചതും ഈ ഒരു ഹോം സ്റ്റേ കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് കേരളത്തിലെ ആയിരം വീടുകളെങ്കിലും ഒരു ഹോം സ്റ്റേ ആക്കാനും അവർക്കുണ്ടാകുന്ന വിഷമങ്ങളിൽ സഹായിക്കാനും എങ്ങനെ ഹോം സ്റ്റേ തുടങ്ങണം എന്ന് സഹായിക്കലുമാണ്. ഒരു ഹോം സ്റ്റേ തുടങ്ങുന്നതിന് നമുക്ക് നാല് സ്റ്റെപ്പായിട്ട് തരംതിരിക്കാൻ കഴിയും. സ്റ്റെപ്പ് വൺ, ഹോം സ്റ്റേ തുടങ്ങാൻ നിങ്ങൾ തയ്യാറാവുക. നിങ്ങൾക്ക് ഹോം സ്റ്റേ തുടങ്ങാൻ താല്പര്യമുണ്ടോ? നിങ്ങളുടെ വീടൊരു ഹോം സ്റ്റേ ആക്കി അതിൽ ഗസ്റ്റുകളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? തുടങ്ങിയ ചില കാര്യങ്ങൾ ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഗസ്റ്റിനെ സ്വീകരിക്കാൻ നിങ്ങൾ സജ്ജമാണോ? നിങ്ങളുടെ വീട്ടിലൊരു മുറി വാടകയ്ക്ക് കൊടുക്കാൻ തയ്യാറാണോ? അതിഥികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇവയ്ക്കൊക്കെ ഉത്തരം യെസ് എന്നാണെങ്കിൽ നിങ്ങൾക്കൊരു ഹോം സ്റ്റേ തുടങ്ങാനുള്ള ആദ്യ സ്റ്റെപ്പ് നിങ്ങൾ എടുത്തു എന്ന് തന്നെ മനസ്സിലാക്കാം. സ്റ്റെപ്പ് ടു, വീട് ഹോം സ്റ്റേക്കായിട്ട് തയ്യാറാക്കുക. ഹോം സ്റ്റേക്കായി നിങ്ങളുടെ വീട് പൂർണ്ണമായും തയ്യാറാക്കുക. വൃത്തിയുള്ള മുറികൾ വേണം. അനാവശ്യ വസ്തുക്കൾ മുറിയിൽ നിന്ന് നീക്കം ചെയ്യുക. അതിഥികൾക്ക് സൗകര്യപ്രദമായ ഒരു അനുഭവം തന്നെ നൽകുക.
ആവശ്യമുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. സുഖകരമായ കിടക്ക, bedsheet, toilet kit, wifi, lighting തുടങ്ങിയവ മുറിയിൽ തന്നെ ക്രമീകരിക്കുക. പ്രാദേശിക ടച്ചുകൾ ചേർക്കുക. നിങ്ങളുടെ പ്രദേശത്തെ പ്രതിനിധാനം ചെയ്യുന്ന അലങ്കാര വസ്തുക്കൾ അവിടെ ചേർക്കുക. നിങ്ങളുടെ നാടിന് ചേരുന്ന നിറങ്ങൾ അല്ലെങ്കിൽ തീംസ് ഒക്കെ ഉൾപ്പെടുത്തുക. ഹോം സ്റ്റേയിൽ വരുന്ന ഗസ്റ്റുകൾക്ക് വീട്ടിൽ തന്നെ ഒരു വിശേഷ അനുഭവം നൽകാൻ ശ്രമിക്കണം. സ്റ്റെപ്പ് ത്രീ, മാർക്കറ്റിംഗ് വളരെ പ്രധാനമാണ്. വീട് തയ്യാറാക്കിയതിനു ശേഷം അതിനെ ലോകം കാണുന്നത് ഏറ്റവും പ്രധാനമാണ്. മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമുകൾ മനസ്സിലാക്കുക. Airbnb, booking dot com, Make My Trip പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഹോം സ്റ്റേ ലിസ്റ്റ് ചെയ്യുക. മനോഹരമായ ഫോട്ടോകൾ എടുക്കുക. ഹോം സ്റ്റേയിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന തരത്തിൽ വിവരണം എഴുതുക. റെസ്പോൺസസ് കൊണ്ടുവരിക. ആദ്യത്തെ അതിഥികളിൽ നിന്ന് തന്നെ നല്ല അഭിപ്രായങ്ങൾ വാങ്ങുക. ഈ ഫീഡ്ബാക്കുകൾ മറ്റുള്ളവർക്കും പ്രചോദനമാക്കുക. ഇവയിലൂടെ നിങ്ങളുടെ ഹോം സ്റ്റേയെ കുറിച്ചൊരു പൊതുവിശ്വാസ്യത നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. സ്റ്റെപ്പ് ഫോർ, ഹോം സ്റ്റേ വിജയിപ്പിക്കുക. ഇപ്പോൾ ഹോം സ്റ്റേ നല്ല രീതിയിൽ ബിസിനസ് തുടങ്ങാൻ വേണ്ട ടിപ്സുകളൊക്കെ മനസ്സിലാക്കാം. ഹോസ്പിറ്റാലിറ്റി മനോഭാവം വേണം. നിങ്ങളുടെ അതിഥികളോട് സൗഹൃദപരവും സൽക്കാരപൂർവവുമായ സമീപനം പുലർത്തുക. നല്ല രീതിയിൽ പരിപാലനം നടത്തുക. മുറികളുടെ വൃത്തിയും അട അടുക്കും ചിട്ടയായും ശ്രദ്ധിക്കുക. കേടായ കാര്യങ്ങൾ ഉടൻ നന്നാക്കുക. വികസനത്തിന് തുറന്ന മനോഭാവം ആദ്യമേ നമുക്ക് വേണം. കൂടുതൽ മുറികളും മികച്ച സേവനങ്ങളും അനുബന്ധമായി നൽകുക. ഇവ വഴിയാണ് നിങ്ങളുടെ ഹോം സ്റ്റേ സ്ഥിരമായ ഒരു വിജയകരമായ ബിസിനസ്സായി മാറുന്നത്. ഒരു ഹോം സ്റ്റേ ആരംഭിക്കുന്നത് കഷ്ടപ്പെടുന്ന ജീവിതത്തെ മാറ്റി ജീവിതം ഉയർത്തുവാൻ ഒരു നല്ല അവസരമാണ്. ഹോം സ്റ്റേ വെറും ബിസിനസ് മാത്രമല്ല, ജീവിതത്തിൽ ഒരു മാറ്റം സൃഷ്ടിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ കമന്റ് ചെയ്യുന്ന ഓരോ ചോദ്യത്തിനും ഞങ്ങൾ ഉത്തരം തരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതുമ കൊണ്ട് ഹോം സ്റ്റേയുടെ വളർച്ച നേടൂ.